ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Olavakkode railway ട്രാക്കിനു സമീപം പെൺകുട്ടിയുടെ മൃതശരീരം ബാഗിലാക്കി കാണപ്പെട്ട സംഭവത്തിൽ പ്രതികൾക്ക് പതിനെട്ട് വർഷം കഠിന തടവും മൂന്ന് ലക്ഷം രൂപ പിഴയും വിധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനഞ്ചിന് പാലക്കാട് ഒലവക്കോട് താണാവ് റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപമാണ് നാല് വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയുടെ മൃതശരീരം ബാഗിലാക്കിയ നിലയിൽ കണ്ടെത്തിയ കേസിലെ വിധി. കേസിൽ ഭിക്ഷാടന സംഘാംഗങ്ങളായ തിരുപ്പൂർ സ്വദേശി ഖദീജ ബീബി, ഈറോഡ് സ്വദേശികളായ കവിത, ഫാത്തിമ എന്നിവരെയാണ് പാലക്കാട് ഫസ്റ്റ് അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. നാല് വയസ്സുള്ള പെൺകുട്ടിയെ ഭിക്ഷാടനത്തിനായി തട്ടിക്കൊണ്ടുവന്ന് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഒന്നാം പ്രതി സുരേഷ്, രണ്ടാം പ്രതി സത്യ, നാലാം പ്രതി ഫെമിന എന്നിവർ ഒളിവിലാണ്. ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന സി അലവി, എ എസ് ഐമാരായ ജ്യോതികുമാർ, നൌഷാദ്, സന്തോഷ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.